ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നിങ്ങളുടെ കയ്യിൽ ട്രൈപോഡ് വേണം. ഐഫോൺ മസ്റ്റ് have ആണ്. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പച്ചക്കള്ളമാണ്. ഇതൊന്നും ഇല്ലെങ്കിലും എടുക്കാനുള്ള താല്പര്യവും കണ്ടന്റും വേണം. ഇനി കണ്ടന്റ് ഇല്ലെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൈ കിട്ടുന്നത് എന്തും എടുത്തിട്ട് കണ്ടന്റ് ആക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഫോണിന്റെ ക്ലാരിറ്റി കുറവാണോ അത് ഉപയോഗിക്കുന്നതിലെ മിസ്റ്റേക്ക് ആണോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇനി മൈക്കില്ലെങ്കിൽ സംസാരിക്കാൻ പറ്റത്തില്ലേ? കിളികളരയ്ക്കും, അമ്മ വിളിക്കും, മിക്സി അരയ്ക്കും, ഒന്നും സംഭവിക്കത്തില്ല. കേൾക്കുന്ന സൗണ്ട് ഒക്കെ കേട്ടോട്ടെ, ബിഗിനേഴ്സിന് അതൊക്കെ ധാരാളം. ഇനി വീഡിയോ എടുക്കുന്ന സ്ഥലം ഇങ്ങനെ ഒരു ഡൂപ്ലേ സെറ്റപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ കാര്യം നടക്കും. ദൂരത്തോട്ട് പോകുന്തോറും സൗണ്ട് കൂട്ടാൻ മറക്കരുത്. നിങ്ങൾ എടുക്കുന്ന ക്യാമറ ഏത് ഫോണിന്റെ ആയിക്കോട്ടെ, ഒരു ടിഷ്യൂ എടുക്കുക, ആദ്യമേ ആ ക്യാമറ തുടയ്ക്കുക. എടുക്കാൻ ട്രൈപോഡല്ല വേണ്ടത്, ബുദ്ധിയാണ്. ഇനി കാണിക്കാൻ പോകുന്നത് ട്രൈപോഡ് സെറ്റപ്പ്. ഇതാണ് നമ്മുടെ ട്രൈപോഡ് സെറ്റപ്പ്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഞാൻ കൊടുത്തേക്കാമേ. അടുക്കളയിൽ നിന്ന് ഏതെങ്കിലും ടിന്നുകളോ പാത്രങ്ങളോ പരിപ്പിട്ട് വെക്കുന്നതോ പയറിട്ട് വെക്കുന്നതോ ഒക്കെ അടിച്ചു മാറ്റുക. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഒരു ജനലിന്റെ അടുത്തോട്ട് വെക്കുക. വെട്ടത്തിന് റിംഗ് ലൈറ്റ് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ 20,000-ത്തിൽ താഴെയാണെങ്കിലും 30,000-ത്തിൽ താഴെയാണെങ്കിലും 10,000-ത്തിൽ താഴെയാണെങ്കിലും അതിന്റെ സ്പെസിഫിക്കേഷൻസ് കറക്റ്റായി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. റിംഗ് ലൈറ്റിന് പകരം ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ മാക്സിമം യൂസ് ചെയ്യുക. ഇനി എടുത്ത വീഡിയോകൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് 5-6 ആപ്പുകൾ ഫ്രീ ആയിട്ട് കിട്ടും. അത് എടുത്തു വെച്ച് എഡിറ്റ് ചെയ്യുക. കൂടുതൽ എക്സ്പെൻസ് ഇല്ലാതെ മാക്സിമം ഫ്രീ ആയിട്ട് കിട്ടുന്ന സോഴ്സുകൾ യൂസ് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുക. പതിയെ പതിയെ മാത്രം ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഇംപ്രൂവ് ചെയ്തെടുക്കുക. നമ്മുടെ വീഡിയോസിന്റെ ക്ലാരിറ്റി കൂടുന്തോറും ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നമുക്ക് പറ്റും. പക്ഷെങ്കിൽ അതിലും നന്നായി പിടിക്കാൻ നമ്മുടെ കണ്ടന്റിന് സാധിക്കും. ഇത്രയൊക്കെ പറഞ്ഞു തന്നില്ലേ? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി സെൽഫി വീഡിയോ എടുക്കുമ്പോൾ സെൽഫി സ്റ്റിക്ക് നിർബന്ധമില്ല. കാരണം അത്രയും ലെങ്തിൽ നിന്ന് നമ്മുടെ ഓഡിയോ അത് ക്യാച്ച് ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഏറ്റവും നല്ലത് കൈ കൊണ്ട് തന്നെ സെൽഫി എടുക്കുക. ഏറ്റവും നല്ല ആംഗിൾ നമ്മുടെ ഫേസിന്റെ ഏത് ഭാഗത്താണെന്ന് കണ്ടുപിടിക്കുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ എടുക്കുക. ഏതെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസേഴ്സിന്റെ വാക്ക് കേട്ട് സാധനങ്ങൾ വാരിക്കൂട്ടുന്നതിന് പകരം നമ്മളെ വിശ്വസിച്ച് വീഡിയോ എടുത്തു തുടങ്ങുക. ക്ലച്ച് പിടിക്കും എന്ന് കണ്ടാൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തോളുക. ഇപ്പൊ പറഞ്ഞത് selfie type, self type videos മാത്രം. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം ഞാൻ ജെയ്നി, ബൈ ബൈ, ടാറ്റ.